അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഓഫറുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഓഫറാണ്. നല്ല അടിപൊളി നെറ്റുകൾ ഇരുന്നൂറ് രൂപക്കുണ്ട്, അമ്പത്താറിൻ്റെ അതേപോലെ അറുപതിൻ്റെ ഉണ്ട്, നെക്കിൽ വർക്കുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇരുന്നൂറ് രൂപക്ക് എല്ലാവരും വാങ്ങി വെക്കുക. നാലോ അഞ്ചോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വേഗം വാങ്ങി വെക്കിട്ടാ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. അതിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് ഓഫീസ് വഴി മതിയെന്ന് എഴുതി വിടണം കേട്ടോ, വാട്സപ്പിൽ വിടണം. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഗൂഗിൾ പേ മാത്രമാണുള്ളത്, അതായത് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ കളറുള്ള നല്ല വർക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഓഫർ ഓഫറിൻ്റെ നല്ല നല്ലൊരു മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ക്ലോത്താണ്. നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കോ ഇരുന്നൂറ്ററുപത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന സാധനം തന്നെയാണ്. അപ്പോൾ സെറ്റ് ഇല്ലാത്ത കാരണം നമ്മളിങ്ങനെ ഒരു ഓഫർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇതിലില്ല. ജസ്റ്റ് വീതി വരുന്ന അമ്പഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം പീസുകളില്ലാത്ത കാരണമാണ് ഇങ്ങനെ തന്നെ കൊടുക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ആയിരം രൂപ ഉണ്ടെങ്കിൽ അഞ്ച് നൈറ്റ് നിങ്ങളെ കയ്യിലെത്തും. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലമാണ്, നൈറ്റ് മാറ്റി മാറ്റി ഇടുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. ഈ സാധാരണ യൂസ് ചെയ്യുന്ന ആൾക്കാരെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ അഞ്ചെണ്ണം സെലക്ട് ചെയ്തോളി. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളറാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത്. റേറ്റ് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറാണ്. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണിത്. ഇത് പീസുകൾ നമ്മൾ ഈ കാണിക്കുന്ന പീസുകളൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആരാണോ ആദ്യം സ്ക്രീൻഷോട്ട് കൊണ്ടുവന്ന് അവർക്കാണിത് സാധനങ്ങൾ കിട്ടുക കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ ജസ്റ്റ് വീതി പറയുന്നുണ്ട് നാൽപ്പത്തെട്ടാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. കയ്യിറക്കം ഒരു പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റുകളാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ പൂക്കൾ മാത്രമേ കളർ മാറി മാറി വരുള്ളൂ. പിന്നെയും പറയുകയാണ് അധികം പീസുകൾ ഉണ്ടാവില്ല. ചിലപ്പോൾ എല്ലാവരും കൂടി ഒരേ കളറിനൊക്കെ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കോളുന്നില്ല. അപ്പം അതുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ അഞ്ചൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഒരു അഞ്ച് പത്തെണ്ണൊക്കെ മനസ്സിൽ കണ്ടെക്കുക. നെക്സ്റ്റ് കളറ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് റെഡാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറെ ലൈറ്റ് കളറിൽ ഒരു നാരഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇത് റേറ്റ് വരെ ഇരുന്നൂറ് രൂപ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം, നാൽപ്പത്തെട്ട് തന്നെയാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. വെറും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഐറ്റം സാധനമാണ്. നല്ലൊരു അടിപൊളി കളറാണ്, റോസ് ഇള റോസ് കളർ. ഇത് അതേപോലെ തന്നെ നല്ലൊരു സൂപ്പർ കളറാണ്. ലൈറ്റ് റോസ് തന്നെയാണിത്. മറ്റേ നമ്മൾ ഫസ്റ്റ് കാണിച്ച ലൈറ്റ് ലാവണ്ടർ കളർ പോലത്തെ കളറാണ്. ഇതൊരു പിസ്തപ്പച്ച.
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. കുറച്ചധികം ഐറ്റംസ് കാണിക്കാനുണ്ടാവും. നല്ലൊരു പീക്കോക്ക് പച്ച എന്നൊക്കെ പറയും. പിന്നെ ഞാൻ അതിൻ്റെ വേറൊരു മോഡലാണ് വന്നുള്ളത്, കരിനീല. ഇതൊക്കെ ഇപ്പോൾ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഷേപ്പ് ആക്കുമ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ എന്തായാലും ചെയ്യണം. നമ്മൾ പുതിയ ഐറ്റം നൈറ്റ് വാങ്ങുമ്പോൾ സ്റ്റിച്ചിങ് വാങ്ങണം. നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതിൻ്റെ തന്നെ മെറൂൺ കളറാണ്. ഒക്കെ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റുകളാണ് ഈ കാണിക്കേണ്ടത്. കോട്ടൻ്റെ ആണ്. ഇതിൻ്റെ റെഡ് കളർ. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ വേറൊരു പ്രിന്റിലാണ് വന്നുള്ളത്. ഒരു പച്ച കളറാണ് അതിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി പറയുന്നുണ്ട് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണൊക്കെ. അതിൻ്റെ കരിനീരാണ് കാണിക്കുന്നത്. അതേപോലെ അറുപതിൻ്റെയും കാണിക്കാണ്ട് ഓഫറിൽ തന്നെ. പിന്നെ നെക്കിൽ വർക്കുള്ള എംബ്രോയ്ഡറിയിൽ വന്നിട്ടുള്ള കുറച്ച് ഐറ്റംസും കാണിക്കാണ്ട് ഒക്കെ അത് കാണിച്ചതിന് ശേഷം നമ്മൾ കണ്ടാൽ കാണാം. ഞാൻ വേറെ ഐറ്റംസാണ്. ഇതൊക്കെ ക്ലോത്ത് ശൈലജ ക്ലോത്തൊക്കെയാണ് വരുന്നത്. കാണുന്നതൊക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ജസ്റ്റ് വീതി അത്യാവശ്യം ജസ്റ്റ് വീതിൻ്റെ വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇടാം. ഈ വണ്ണില്ലാത്ത ആളും ഷേപ്പാക്കിയാൽ മതി. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടു. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ അതിൽ വേറെ പ്രിന്റിലാണ് ഈ വന്നിട്ടുള്ളത്, കരിനീല. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതൊക്കെ ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റുകളാണ്. നാൽപ്പത്തെട്ടിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ കോഫി കളറാണ്. പിന്നെ അതിൻ്റെ റെഡ് കളർ. ഒരുപാട് പീസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് വേഗം വേഗം വിട്ടു വിളിക്കാം. ഇത് പിന്നെ അതിൻ്റെ വേറെ ഡിസൈനാണ്.
നല്ല ബീച്ചിലുള്ള ഐറ്റംസാണ്. ഒക്കെ ഇരുന്നൂറ് രൂപയുടെ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കരിനീരയുടെ കളർ വരിക. പിന്നെ ഇത് വന്നിട്ടുള്ളത് ആലിയ കട്ടിൽ വന്നിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർ മേടിച്ചോളി. വേറെ ഇരുന്നൂറ് രൂപ തന്നെ ഇതിന് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. റിട്ടേൺ ഇല്ല, റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ശ്രദ്ധിച്ചിട്ട് എടുത്തോളി കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുത്താൽ മതി. ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പതിനും ഇരുന്നൂറ്റി അറുപതിനൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. ജസ്റ്റ് വി നാൽപ്പത്താറാണ് ഇതിൻ്റെ വരിക. വേറെ ഐറ്റംസാണ് ഇതിന്. എല്ലാത്തിനും നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ടതിന് ശേഷം നല്ല ഇഷ്ടപ്പെട്ട മാത്രം എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ വിടുക. ക്ലോത്തിൻ്റെ കാര്യത്തിൽ കുഴപ്പമാണ്, നല്ല ക്ലോത്താണ് ഇതൊക്കെ കേട്ടോ. നല്ല നല്ല ക്ലോത്തുകളാണ്. നമ്മൾ ഇത് ഇതിൽ കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ് ഈ സാധനങ്ങളൊക്കെ കേട്ടോ. നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതിയാണ് ഇത് വരുന്നത്. ഇതൊക്കെ നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഐറ്റംസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്, ഒരു ക്രീം കളർ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളറുകളും നല്ല പ്രിന്റുകളാണ്, നല്ല ക്ലോത്താണ്. ധൈര്യമായിട്ട് വാങ്ങിക്കോളി. ഇരുന്നൂറ് രൂപ കിട്ടും. ഞാൻ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഐറ്റംസാണ്. നല്ല മോഡൽ നൈറ്റിയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഐറ്റംസാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപതിന് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റംസാണ്. ഇരുന്നൂറ്റമ്പതിന് ഇരുന്നൂറ്റി അറുപതിന് കൊടുക്കുന്ന ഐറ്റംസാണ്. ഇപ്പോൾ ഒരു ഓഫറിലാണ്. അത് ഷിപ്പിംഗ് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി. നെക്കൊക്കെ നോക്കി നല്ല അടിപൊളി നെക്ക്, നല്ല ക്ലോത്തൊക്കെയാണ് ഇതിൽ. ഇതൊക്കെ എന്താ പ്രത്യേകത വെച്ചാൽ അധികം പീസുകൾ ഉണ്ടാവില്ല. ഈ കാണുന്ന പീസുകളോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ മാത്രമേ നമ്മളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉള്ളതൊരു ഓഫറായിട്ടാണ് ഇടുന്നത് മാത്രമേ. കരിമ്പച്ച, പിന്നെ അതിൻ്റെ വേറെ ആയിട്ട് കോഫി കളറ്, ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെയാണ് ഇപ്പോൾ ഈ കാണിക്കണത്. അതേപോലെ ഇതിന് നെക്കിൽ വർക്കുള്ളത് വരുന്നുണ്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ കിട്ടാം. അറുപതിൻ്റെയും കാണിക്കേണ്ട ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് ചെയ്ത് വരുന്ന ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ഏകദേശം ജസ്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ ക്ലോത്തുകളൊക്കെ നല്ല നല്ല ക്ലോത്താണ്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ലൊരു ഏഷ് കളറും ബ്ലാക്ക് കളറും എല്ലാം കൂടി കൂടിയിട്ടുള്ള സാധനമാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് നെക്കിൽ വർക്കുള്ളതാണ്. ഇതും അധികം പീസുകളൊന്നുമില്ല. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ടിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക. ഇതൊക്കെ അതിൽപ്പെട്ട ഐറ്റംസ് തന്നെയാണ്. നമുക്ക് അറുപതിൻ്റെയും കാണിക്കാണ്ട് പിന്നെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഓഫർ ഇട്ട് അത് കാണിക്കാണ്ട് അത് കണ്ടോക്കാം. ഇത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. നെക്കിൽ വർക്കുള്ളതാണ്. ഇത് ലൈനാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇതൊരു ക്രീം കളറും ഗോൾഡൻ കളറാണ്. ഇതൊരു നീല കളർ ലൈൻ വന്നിട്ടുള്ളത്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളായി ലൈനിന് ഈ സാധനത്തിനുള്ളത് കേട്ടോ. ഇത് പിന്നെ പ്ലെയിനിൽ വന്നിട്ടുള്ള കോഫി കളറാണ്. നമ്മൾ കാണിക്കുന്ന അറുപത് സൈസിൽ വരുന്ന കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് അറുപത് സാധാ ഐറ്റംസാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ അറുപത് സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇത് ജസ്റ്റ് ചെയ്ത് പറഞ്ഞുതരാം.
ഇത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ നാൽപ്പത്തി ഏഴൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ലെങ്ത്താണ് അറുപത് വരുന്നത്. ഇതൊക്കെ അതിൽ പെട്ട ഐറ്റംസ്. ഒരു വാടാർമല്ലി കളറ് ഒക്കെ കോട്ടൻ്റെ നല്ല നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇത് ഡിസൈൻ ഇങ്ങനെ വരിക. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സെലക്ട് ചെയ്തിട്ട് വിട്ടോളി. ഇതിൽ രണ്ട് ഈ ഡിസൈനിൽ രണ്ട് കളർ ഉണ്ടാവും. ചെറിയ ചെറിയ വ്യത്യാസമുള്ള കളറുകളാണൊക്കെ. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഷിപ്പിംഗ് അഞ്ച് പീസിന് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നെക്സ്റ്റ് ഇത് അറുപത് സൈസ് തന്നെയാണ്. അപ്പോൾ അറുപതിൽ വരുന്ന ഐറ്റംസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് അഞ്ച് പീസിന് വരുന്നത്. അമ്പത് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് ലൂസ് വരുന്ന സാധനമാണ്. നല്ല അടിപൊളി ക്ലോത്തുമാണ്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കാണുന്നത്. അത് വേറെ ഡിസൈനാണ്, കളർ ചേഞ്ച് അല്ല, വേറെ ഡിസൈനാണ്. അതേപോലെ അത് തന്നെയാണ്. അപ്പോൾ എല്ലാ എല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് ഒരു അയ്യഞ്ച് പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ കിട്ടും. ഈ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് രൂപ സാധനം കയ്യിലെത്തും ചെയ്യും. ഇത് ഇതൊരു അറുപതിന് വശത്ത് ലൂസ് ചെയ്തിട്ട് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള ആൾക്കാർ മാത്രം ഇതിന് ഓർഡർ ചെയ്താൽ മതി ഈ കളറിന്, ഈ ഡിസൈൻ. ഇതൊക്കെ നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ലൂസ് വരുന്ന ഐറ്റംസാണ്. കാരണം നല്ലൊരു ക്രീം കളറാണ്, ക്രീമല്ല ഏഷ് കളർ. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായി. വീഡിയോ നല്ല എല്ലാവരും ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം സെലക്ട് ചെയ്ത് വിട്ടു പോയിട്ടാണ്. നല്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം സെലക്ട് ചെയ്ത് വിടുക. റിട്ടേണ് ഉണ്ടാവുന്നതല്ല. അളവും കാര്യങ്ങളും സംശയമുള്ള ആൾക്കാർ എന്ത് ചെയ്യും ചോദിക്കുക. ഇത് അറുപത് സൈസാണ്. ഈ കാണിച്ചതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഐറ്റംസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മൾ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപതിനെ കൊടുക്കുന്ന ഐറ്റംസാണിത്. സൈഡിൽ പോക്കറ്റബിൾ ഐറ്റംസ്. അധികം പീസിലേക്ക് കാണിക്കുന്ന പീസുകൾ മാത്രമാണ് ഇതിന് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. ജസ്റ്റ് ചെയ്ത് പറഞ്ഞുതരാം. ജസ്റ്റ് ചെയ്ത് നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റൊക്കെ സൈഡിൽ ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇത് കളർ നമ്മൾ കാണിക്കാത്തതുകൊണ്ട് ഈ കളർ ഇവിടെ അങ്ങനെ ഇരുന്നാണ് മാത്രം. അതിൻ്റെ വേറെ ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്ത് ആവും അതൊക്കെ വരിക. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്.
ഇത് ഭംഗിയുള്ള ഐറ്റംസാണ്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നമ്മൾ കാണിക്കണത് അറുപത് സൈസിൽ രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അറുപത് സൈസിൽ ലേശം റേറ്റ് കൂടിയ ഐറ്റംസാണ്. ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് ഇതുവരെ അറുപത് സൈസാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസാണ്. ജസ്റ്റ് വീതി നാൽപ്പത്താറിന് വരുന്നുള്ളൂ, നാൽപ്പത്താറിന് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്. നല്ല അടിപൊളി ക്ലോത്ത് ഔട്ടറൊക്കെ വരിക. പോക്കറ്റൊക്കെ ഉള്ള ഐറ്റംസാണ്. ഇതിൽ പോക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ ചുങ്കിടിയിൽ ഇതാ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ചുങ്കിടിയിൽ ഈ ഒരു കളറാണ് ഇപ്പോൾ നമ്മളത് അവൈലബിൾ ഉള്ളത്. ജസ്റ്റ് വീതി ഒരു അമ്പത്തിരണ്ട് അമ്പത്താറൊക്കെ ഇതിന് വരുന്നുണ്ട്. ജസ്റ്റ് വീതി ഒരു അമ്പത്തി നാലൊക്കെ വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ അവിടെ വല്ലാതെ വീതി വരില്ല, അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. അമ്പത്തിരണ്ടാണ് ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പറ്റ ഐറ്റംസ് ആണ്. ഇനി ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നെക്കിൽ വർക്കുള്ളത്, നെക്കിൽ വർക്കുള്ളതാണ് കണ്ടോ, നല്ല സൂപ്പറായ നെക്ക് നെക്കിലൊക്കെ അടിപൊളി ഡിസൈനാണ്. ജസ്റ്റ് വീതി നാൽപ്പത്താറിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് വരുന്നു ജസ്റ്റ് വീതിട്ടാ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൽപ്പെട്ട ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. ഇരുന്നൂറ്റമ്പത് രൂപ. അഞ്ച് പീസ് എടുക്കുമ്പോൾ എല്ലാം കൂടി അഞ്ച് പീസ് എടുത്താലും മതിട്ടാ. എല്ലാ ഐറ്റംസിനും കൂടി ഓരോരോ പീസായിട്ടും അഞ്ച് പീസായാലും ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്തുകളായിക്കോട്ടെ അതൊക്കെ. അല്ലേ, നല്ല നല്ല ഐറ്റംസാണ്. ഏഷ് കളർ, ഇതിനതിലെ വേറെ വെറൈറ്റി വേറെ കളറാണ്. നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇത് അധികം പീസ് ഇല്ല, ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ. നാൽപ്പത്തി എട്ട് ഇഞ്ചാണ്. നാൽപ്പത്താറിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ഉണ്ടാവും, നാൽപ്പത്താറിൻ്റെ മുകളിൽ വരും. ഇനി വല്ല വണ്ണുള്ളവരെ കിടക്കുമ്പോൾ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം വാട്സപ്പിൽ ബന്ധപ്പെടുന്ന മാസം മാത്രം എടുത്താൽ മതി. ഇത് ഇതിൻ്റെ കരിമ്പച്ച, പിന്നെ വേറെ ഡിസൈനാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനും നല്ല നല്ല ക്ലോത്തുകളാണ്. റേറ്റൊക്കെ വരുന്നത് വളരെ കുറവാണ് വരുന്നത്.
നല്ല റെഡ് കളറ്, റെഡല്ല പീച്ച് കളർ. അപ്പോൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഓഫർ റേറ്റിന് കാണിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് വേഗം വേഗം വിടുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറഞ്ഞ മാതിരി നമ്മളെ ടോപ്പിൻ്റെ വീഡിയോ ഇൻഷാല്ല അടുത്ത നാളെ മിക്കവാറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.